Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതയാമത്തിൽ തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് വിളിക്കപ്പെടുവാൻ കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഭാഗ്യത്തിന് വേണ്ടിയുള്ള ഓട്ടമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഭാഗ്യവാനെന്ന് മറ്റുള്ളവർ പുകഴ്ത്താത്ത ചിലരുണ്ട്. അവർ ഭാഗ്യക്കുറി ടിക്കറ്റ് എടുത്തെങ്കിലും ഭാഗ്യവാനെന്ന് ഒരു പേരിന് അർഹനാകുവാൻ അവൻ്റെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ മെനയുന്നുണ്ട്. ചിലർ അതിനകത്തൊക്കെ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. എങ്കിലും ജീവിതാവസാനത്തിൽ അവരും നിർഭാഗ്യവാന്മാരുടെ ലിസ്റ്റിലേക്ക് താഴ്ത്തപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് സത്യം. മനുഷ്യൻ സ്വതവേ ഭാഗ്യവാനാകുവാൻ കഴിയില്ല. ഒരു സമ്പത്തും അനുഗ്രഹങ്ങളും ഈ ജീവിതത്തിലെ, ഈ ലോകത്തിലെ സൗഭാഗ്യങ്ങളൊന്നും മനുഷ്യനെ ഭാഗ്യവാനാക്കുകയില്ല. എത്രയോ ധനികർ ഭാഗ്യമില്ലാത്ത അവസ്ഥയിൽ സമാധാനമില്ലാതെ അവരുടെ ജീവിതത്തെ അവസാനിപ്പിച്ചതായ അനേക സന്ദർഭങ്ങൾ നമുക്ക് കേട്ടുകേഴ്വികളുണ്ട്, നാം കാണുന്നുണ്ട്. എല്ലാം ഉണ്ടായിട്ടും അവർ ഭാഗ്യവാന്മാരല്ല. സ്വസ്ഥത അവർക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ കർത്താവ് 9 വിധ ഭാഗ്യവാന്മാരെ പ്രസ്താവിക്കുന്ന ഒരു ഗിരിപ്രഭാഷണം ദൈവവചനത്തിലുണ്ട്, സുവിശേഷത്തിലുണ്ട്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം. പുരുഷാരം യേശുവിൻ്റെ അടുത്ത് ഓടിക്കൂടുന്നത് കണ്ടപ്പോൾ അവൻ മലമേൽ കയറി തിരുവായി മൊഴിഞ്ഞ് അവരോട് പ്രസ്താവിച്ചു. 9 ഭാഗ്യവാന്മാരെക്കുറിച്ച് ലോകത്തിൽ പ്രസ്താവന നടത്തി. അതിൽ 8 ഭാഗ്യവാന്മാർ ഈ ഭൂമിയിൽ വെച്ച് ഭാഗ്യവാന്മാരാകപ്പെടുന്നതല്ല, സ്വർഗരാജ്യത്തിൽ വെച്ച് സ്വർഗം കൊടുക്കുന്ന ഭാഗ്യവാൻ എന്ന പദവിയാണ്. ഒരു പദവി മാത്രം മനുഷ്യന് ഭൂമിയിൽ വെച്ച് ലഭിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 7-ാം വാക്യം. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും എന്ന് പറഞ്ഞാൽ നീ കൊടുക്കുന്ന അതേ നാണയത്തിൽ ഇവിടെ വെച്ച് തന്നെ അതിന് അതേ നാണയത്തിൽ പ്രതിഫലം ലഭിക്കുന്നു. നീ 1 രൂപ കരുണയായി ഇൻവെസ്റ്റ് ചെയ്താൽ അതേ 1 രൂപ നിനക്ക് ഇവിടെ വെച്ച് തന്നെ ലഭിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങനെ ലഭിക്കപ്പെടുന്നതായ മനുഷ്യരെ മാത്രമേ ബാക്കി 8 ഭാഗ്യവാന്മാരുടെ ലിസ്റ്റിലേക്ക് എൻട്രൻസ് ലഭിക്കുകയുള്ളൂ എന്ന് ദൈവവചനം വളരെ വ്യക്തമായി കർത്താവ് തന്നെ പഠിപ്പിച്ചു. കരുണയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യർ കർത്താവിൻ്റെ പുറകെ യേശു പോകുന്നിടത്തൊക്കെയും അവനെ അനുഗമിച്ചപ്പോൾ അവരോട് തിരിഞ്ഞ കർത്താവ് പറയുന്നു, മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 13-ാം വാക്യം, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പി എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പഠിക്കാതെ, കരുണ എന്താണെന്ന് പോലും തിരിച്ചറിയാതെ, ഗ്രഹിക്കാതെ, അതിനെക്കുറിച്ച് പഠിക്കുവാൻ ആഗ്രഹമില്ലാതെ മനുഷ്യർ കർത്താവിൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ് സത്യം.
അവർ ധാരാളം ലോകപ്രകാരം പരിജ്ഞാനമുള്ളവരും വിദ്യാസമ്പന്നരും അനേക അനുഭവങ്ങളുടെ ഇരിപ്പിടങ്ങളുമാണ്. പുരോഹിതന്മാരാണ്, പാസ്റ്റർമാരാണ്, നടത്തിപ്പുകാരാണ്, വിശ്വാസികളാണ്, ക്രിസ്ത്യാനികളാണ്, നീതിമാന്മാരാണ്, ലോകത്തിൽ ആർക്കും ദ്രോഹം ചെയ്തവരല്ല. പക്ഷെങ്കിൽ അനാഥനെയും വിധവയെയും ഭാഗ്യമില്ലാത്തവരെയും ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവരെയും ഉടുപ്പില്ലാത്തവനെയും ആർക്കും വേണ്ടാത്തവനെയും രോഗിയെയും കുഷ്ഠരോഗിയെയും മനുഷ്യർ തിരസ്കരിക്കുന്നവരെയും നിന്ദിക്കുന്നവരെയും അപമാനിക്കുന്നവരെയും ചെറിയവരെയും ഒക്കെ കാണുമ്പോൾ ഈ ജനങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ഓടി മാറുന്നതായ ഒരു കൂട്ടം പരീശന്മാരെയും ഭക്തന്മാരെയും നീതിമാന്മാരെന്ന് ഗണിക്കുന്നവരെയും കണ്ടുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ കരുണയിലെത്രേ പ്രസാദിക്കുന്നത്, നിങ്ങൾ കൊണ്ടുവരുന്ന യാഗത്തിലല്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്വർഗരാജ്യത്തിൽ വെച്ച് ലഭിക്കപ്പെടുന്നതായ 8 ഭാഗ്യവാന്മാരുടെ ലിസ്റ്റിൽ കടന്നുകൂടുവാൻ വേണ്ടിയാണ് മനുഷ്യൻ ഭൂമിയിൽ വെച്ച് വളരെയധികം പ്രയത്നങ്ങൾ ചെയ്യുന്നത്. അതിനുവേണ്ടി സഭകൾ കെട്ടുന്നു, ഉപദേശങ്ങൾ കൊണ്ടുവരുന്നു, അനേക പ്രമാണങ്ങൾ ഉണ്ടാക്കുന്നു, പെരുന്നാളുകൾ ഉണ്ടാക്കുന്നു, കൺവെൻഷനുകൾ ഉണ്ടാക്കുന്നു, പ്രസംഗങ്ങൾ ഉണ്ടാക്കുന്നു. ജീവിതത്തിൽ അനേക നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ സാക്ഷ്യം പറയുന്നു, അനേക പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു, അനേക യാഗം നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് കഴിക്കുന്നു. കർത്താവിന് വേണ്ടി എന്നുള്ളതായ നാമത്തിൽ നമ്മൾ അനേക നിന്ദകളും അപമാനങ്ങളും ഒക്കെ സഹിച്ചു എന്ന് സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. ധാരാളം നമുക്ക് സംസാരിക്കുവാനുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ വാചാലന്മാരായി തീരുന്നു. വ്യക്തിപരമായ ജീവിതത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരു ദരിദ്രനെ കണ്ടാൽ കരുണയില്ലാത്ത മനസ്സാണ് നമുക്കെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനമില്ലാത്ത ഓട്ടമാണ് നമ്മൾ ഓടുന്നതെന്ന് യേശു പറയുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, അവസാന നാളുകളിൽ ഉണ്ടാകുന്നതായ വിധിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അനേകർ എൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ പ്രവചിച്ചു, ഞങ്ങൾ പ്രസംഗിച്ചു, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ഞങ്ങൾ എന്നോട്, എൻ്റെ പിതാവിനോട് അനേക അവകാശങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരോട് പറയുന്നത്, ശപിക്കപ്പെട്ടവരെ പുറത്തു പോകുവിൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ ബലഹീനനായിരുന്നു, ഞാൻ ഒന്നുമില്ലാത്തവനായിരുന്നു, ആർക്കും വേണ്ടാത്തവനായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടില്ല. അവർ ചോദിച്ചു, ഞങ്ങൾ എപ്പോൾ നിന്നെ കണ്ടു? യേശു അതിന് മറുപടിയായിട്ട്, സംശയത്തിന് മറുപടിയായിട്ട് അവരോട് പറയുകയാണ്, നിങ്ങളിൽ ചെറിയ ഒരുത്തന്, നിങ്ങളിൽ ചെറിയവനെന്ന് നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സമൂഹത്തിൽ ചെറിയവരെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്തത് എനിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഈ ഭൂമിയിൽ വെച്ചാണ് കരുണ കാണിച്ച് കരുണ പ്രാപിച്ച് സ്വർഗരാജ്യത്തിൽ ലഭിക്കപ്പെടുന്നതായ ആ അവകാശങ്ങൾക്ക് വേണ്ടി നാം ഒരുക്കപ്പെടേണ്ടതെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. സാധാരണയായി ചില ഉപദേശങ്ങൾ മരണാനന്തര പ്രാർത്ഥനയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഉപദേശിക്കുന്നുണ്ട്, അവർ ആശംസിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ കർത്താവ് പറയുന്നു, ഒരു മനുഷ്യൻ ജീവനോടിരിക്കുമ്പോൾ, ശരീരത്തിലിരിക്കുമ്പോൾ അവൻ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കണം എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ വെച്ച് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും.
പ്രമാണത്തിൽ, പുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ചുള്ള വിവരണങ്ങൾ കർത്താവ് പുസ്തകങ്ങൾ തുറക്കുമ്പോൾ അവിടെ എന്തെഴുതിയിരിക്കുന്നോ അതിന് തക്കവണ്ണം കരുണയില്ലാത്ത, റെക്കമെൻഡേഷൻ ഇല്ലാത്ത, കൈക്കൂലിയില്ലാത്ത ഒരു വിധി അവിടെ ഉണ്ടാകും. ഇവിടെ വെച്ച് നാം കരുണ കാണിച്ച് കരുണയാൽ പ്രാപിക്കപ്പെടേണ്ട ചില യോഗ്യതകൾ ഭാഗ്യവാന്മാരുടെ ലിസ്റ്റിൽ നമ്മൾ പെടേണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാനുള്ള ഒരു സന്ദർഭമായി ഈ പ്രഭാതത്തെ നിങ്ങൾ കേൾക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളുടെ ആഗ്രഹത്തെ മാനിക്കുന്നു. നമ്മളിൽ സ്വതവേ കരുണയില്ലാത്ത സ്വഭാവങ്ങളുണ്ട്. മനുഷ്യൻ കരുണയില്ലാത്തവരാണ്. കരുണ എന്ന് പറയുന്നത് ഒരു ദൈവിക ജ്ഞാനത്താൽ, കർത്താവിനോടുള്ള അനുസരണത്താൽ മനുഷ്യന് ലഭിക്കുന്നതായ ഒരു വരമാണ്. നാം കരുണയില്ലാത്ത നമ്മുടെ സ്വഭാവങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുമ്പോൾ ദൈവം നമുക്ക് കരുണയുള്ള ഹൃദയം തരുന്നു, കരുണ കാണിക്കുവാനുള്ള മനസ്സ് തരുന്നു, കരുണ കാണിക്കാനുള്ള ആത്മാവിനെ തരുന്നു. കർത്താവ് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ നമ്മളോട് ദൈവം ചെയ്യുവാനിരിക്കുന്ന ന്യായവിധി, അതിൻ്റെ ഉത്തരവാദിത്വം സകലതും നമ്മുടെ തലയിൽ തന്നെ വെച്ചുകൊണ്ട് കർത്താവ് കൈകഴുകുകയാണ്. നിനക്ക് തന്നെ നീ സ്വർഗം മെനയുന്നു, നിനക്ക് തന്നെ നീ നരകവും സൃഷ്ടിക്കുന്നു എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സ്വർഗരാജ്യത്തിൽ ലഭിക്കപ്പെടേണ്ട പദവികളൊക്കെയും നമ്മുടെ ശരീരത്തിൽ ഇരിക്കുമ്പോൾ നാം സൃഷ്ടിക്കുന്നതാണ്, നാം മെനയുന്നതാണ്, നാം കൺസ്ട്രക്റ്റ് ചെയ്യുന്നതാണ്. അതിനെയാണ് നാം പ്രാപിക്കുവാൻ പോകുന്നത്. അവിടെ വെച്ചാണ് വിശ്വസ്തനായ പുരുഷനെ വരൂ, നിന്റെ അവകാശത്തെങ്കിലേക്ക് പ്രവേശിക്കൂ എന്ന് ദാനിയേലിനോട് പറഞ്ഞതുപോലെ ഉള്ള ഒരു വിശ്രാമത്തിൻ്റെ അവസ്ഥ അങ്ങനെയുള്ളവർക്കാണ് ഉണ്ടാകുന്നത്. കരുണയുള്ളവർക്ക് കരുണ ലഭിക്കും. കർത്താവ് ലാസറിനെയും ധനവാനെയും കുറിച്ചുള്ളതായ അനേകം ഉദാഹരണങ്ങൾ കർത്താവ് ഈ ഭൂമിയിൽ വെച്ച് നമ്മോട് സംസാരിക്കുകയുണ്ടായി. മനുഷ്യൻ്റെ കണ്ണുകൾ തുറക്കപ്പെടുവാൻ, കരുണയെന്തെന്ന് കാണിക്കുവാൻ കർത്താവിനോട് അനേക കുഷ്ഠരോഗികൾ, ആർക്കും വേണ്ടാത്തവർ, കടമുള്ളവർ, ഭാരപ്പെട്ടവർ, ഞെരുക്കമുള്ളവർ, മനുഷ്യർ തിരസ്കരിച്ച് തള്ളിക്കളഞ്ഞവർ, നാറ്റം വയ്ക്കുന്നവരെന്നും പറഞ്ഞത് ഉപേക്ഷിച്ചവർ യേശുവിനോട് കരുണയ്ക്കായി അപേക്ഷിച്ചു. മഹോന്നതനെ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കരുണ കാണിക്കുവാൻ മനസ്സുണ്ട് എന്ന് മറ്റുള്ളവർ കേൾക്കെ ഉച്ചരിച്ചതായ ദൈവം. ഈ പ്രഭാതത്തിൽ നാം കരുണയുള്ളവരായി തീരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആ കരുണ കാണിക്കുവാനുള്ള ഒരാഗ്രഹം നമ്മളിൽ ഉണ്ടാകുമ്പോൾ അതിന് തക്ക ഒരു അഭിഷേകവും ആത്മാവും ദൈവം തൻ്റെ കൃപയാൽ കരുണയാൽ നമുക്ക് ലഭിക്കും. അനേക കഷ്ടപ്പാടുകൾ നാം ഈ ഭൂമിയിൽ കർത്താവിന് വേണ്ടി സഹിച്ചിട്ട് ഒടുവിൽ കരുണയില്ലാത്തവരെന്ന് വിളിക്കപ്പെടുവാൻ അങ്ങനെയുള്ളൊരു സന്ദർഭം ഉണ്ടാകാതെ നമ്മുടെ ജീവിതത്തിൽ കരുണയുള്ളവരായി തീരുവാൻ, കരുണ ലഭിക്കുവാൻ അത് നമ്മുടെ ആ ക്രിസ്തീയ ജീവിതം ഉപകരിക്കുമാറാകട്ടെ. ഈ പ്രഭാതം നിനക്ക് അതിനായി ഒരുപാട് ബലം നിനക്ക് തന്ന് സഹായിക്കട്ടെ. God bless you.